വളാഞ്ചേരി നിസാർ ഹോസ്പിറ്റലും കേരള വ്യാപാരി വ്യവസായി യൂത്ത് വിങ്ങും ബിഡികെയും സംയുക്തമായി സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പ് നഗരസഭാ ചെയർപേഴ്സൺ ഉദ്ഘാടനം നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വളാഞ്ചേരി യൂണിറ്റ് പ്രസിഡന്റ് മുഹമ്മദ് അലി, നിസാർ ഹോസ്പിറ്റൽ MD doctor Nisar, ബിഡികെ പ്രതിനിധി നബീൽ, യൂത്ത് വിംഗ് പ്രസിഡന്റ് മെഹബൂബ് തോട്ടത്തിൽ, പാലിയേറ്റീവ് സംസ്ഥാന secretary CPM Salih, press club president Azeez തുടങ്ങിയവർ സംബന്ധിച്ചു.
രക്തദാനം ജീവദാനം. ഒരു ജീവനെയാണ് നമ്മൾ ദാനം നൽകുന്നത്. നമുക്കറിയാം, ഈ ആധുനിക കാലഘട്ടത്തെ ചികിത്സ മുൻകാലങ്ങളിൽ നിന്ന് മാറി അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി നമ്മുടെ ജീവൻ നിലനിർത്താനുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്തപ്പോഴും അതിന് വേണ്ട അടിസ്ഥാന സൗകര്യ വികസനത്തിൽ നമ്മളെപ്പോലെയുള്ള രാജ്യങ്ങളേറെ പിറകോട്ട് നിൽക്കുന്നുണ്ട്.